ഇന്നത്തെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പിങ്കിയുടെ പി എ ആയിട്ട് കനകമ്മ വരുന്ന രംഗമാണ് കാണിക്കുന്നത്. അപ്പോൾ അത് പവിത്രയ്ക്കും മോഹിനിക്കൊന്നും ഇഷ്ടമല്ല അവർ വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന രംഗങ്ങളാണ്. അപ്പോൾ ആ സമയത്ത് മോഹിനിയും പവിത്രയൊക്കെ ഇവരെപ്പറ്റി പറയുകയാണ്, ഈ കനകമ്മയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച്. അന്ന് പിങ്കിയുടെ ഡെലിവറി സമയത്ത് ഹോസ്പിറ്റലിലൊന്നും പോകാൻ കഴിഞ്ഞില്ല, ഒരു ഹർത്തലായതുകൊണ്ട്. അങ്ങനെ തൊട്ടടുത്തുള്ളൊരു വീട്ടിലേക്കാണ് പിങ്കിയെ എത്തിച്ചത്. അപ്പോൾ അവിടെ വെച്ച് ഉള്ള ഒരു പരിചയത്തിൻ്റെ ഇതിലാണ് ആ ബന്ധം നിന്നത്. പിന്നെ പവിത്രയും മോഹിനിയും ചേർന്ന് പിങ്കിയുടെ ചിറ്റയെ ഇവിടെ നിന്ന് പുറത്ത് ചാടിച്ചതിന് ശേഷം അവിടേക്ക് എത്തിയതാണ് ഈ കനകമ്മ. ഈ കനകമ്മയെ ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ ഈ പവിത്രയ്ക്കും മോഹിനിക്കും. അത് മാത്രമല്ല, പിങ്കിയാണ് ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. ബിസിനസ് കാര്യങ്ങളായിരുന്നാലും വീട്ടിലെ കാര്യങ്ങളായിരുന്നാലും ഗൗതമിൻ്റെയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പിങ്കിയാണ് നോക്കുന്നത്. അവിടുത്തെ മൂത്ത മരുമകളല്ലേ, അപ്പോൾ അവൾക്കല്ലേ ആ സ്ഥാനം. അപ്പോൾ അതൊന്നും ഈ പവിത്രയ്ക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പവർ ആ പിങ്കിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഈ കനകമ്മയ്ക്കുണ്ട്. അതുകൊണ്ടാണ് കനകമ്മയെ അവർക്ക് ഇഷ്ടമില്ലാത്തത്. പിങ്കി വലിയൊരു സ്ഥാനമുള്ളതുകൊണ്ട് അതേപോലെ അടുത്ത സ്ഥാനം ആ കനകമ്മയ്ക്ക് ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഈ പവിത്രയ്ക്കും മോഹിനിക്കും അവരെ ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ ആ സന്ദർഭത്തിൽ പിന്നെ പവിത്ര പറയാണ്, എനിക്ക് നല്ല ദേഷ്യം വന്ന കനകമ്മയുടെ തലയിൽ ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട് മോഹിനിയുടെ അടുത്ത്. അപ്പോൾ ഇത് മോഹിനി പറയാണ്, അത്രയൊന്നും വേണ്ട കേട്ടോ പവിത്രയെ, നോക്കിയും കണ്ടൊക്കെ നിന്നോളണം എന്ന് മോഹിനി പറയുകയാണ് പവിത്രയോട്. എടുത്ത് ചാടേണ്ട ആവശ്യമൊന്നുമില്ല പവിത്ര, അങ്ങനെ ചാടിയിട്ടുണ്ടെങ്കിൽ നിനക്ക് പണി കിട്ടും എന്ന് പവിത്രയോട് മോഹിനി പറയുകയാണ്. അപ്പോൾ പവിത്ര പറയണ, എനിക്ക് ഒട്ടും ക്ഷമ കിട്ടുന്നില്ല എന്ന്, ഞാൻ എന്തെങ്കിലും ക്ഷമയില്ലാതെ എന്തെങ്കിലും ചെയ്തു പോകുമോ എന്ന് തന്നെയാണ് എൻ്റെ പേടിയെന്ന് മോഹിനിയോട് പവിത്ര പറയുകയാണ്. അന്നേരം മോഹിനി പറയുകയാണ്, ഈ വീട്ടിൽ ജീവിച്ച് പോക പോകണമെങ്കിൽ നല്ല രീതിയിലുള്ള ക്ഷമ തന്നെ വേണം, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് അങ്ങനെ തന്നെ ജീവിച്ച് പൊക്കോ എന്ന് പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വലിയമ്മയാണ്. വലിയമ്മ ലക്ഷ്മിയോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്, നമ്മുടെ നന്ദുക്കുട്ടൻ പോയിരിക്കുന്നത് ശാന്തിപുരം എന്ന് പറയുന്ന സ്ഥലത്ത് അല്ലേ, എവിടെയാണ് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ആ സ്ഥലം ഇവിടെ നിന്നും ഒരുപാട് ദൂരെയാണോ എന്ന് ലക്ഷ്മിയോട് ചോദിക്കുകയാണ് വലിയമ്മ. ആ സമയം ലക്ഷ്മി പറയാണ്, കോട്ടയത്തിനപ്പുറം ഇടുക്കിക്ക് പോണ ഏതോ റോഡ് വഴിയാണ് എന്ന് നന്ദൂട്ടനുള്ളതെന്ന് പറയുകയാണ്. അപ്പോൾ വലിയമ്മ പറയാണ്, ഓ ഇവിടെ എവിടെയെങ്കിലും അടുത്തായിരുന്നെങ്കിൽ ഒന്ന് നന്ദൂട്ടനെയൊക്കെ പോയി അന്വേഷിക്കായിരുന്നു എന്ന് ലക്ഷ്മിയോട് പറയുകയാണ്.
അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, എന്തിനാ ഇപ്പോൾ നന്ദൂട്ടനെ അന്വേഷിക്കുന്നത് എന്നപ്പോൾ വലിയമ്മ പറയുകയാണ്, എനിക്കൊരു സമാധാനമില്ല, അവൻ എന്തെങ്കിലും ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയാണെങ്കിൽ പുറകെ നട നടന്നാൽ ഒന്നോ രണ്ടോ പറ്റ് കഴിക്കും, അല്ലാതെ ഒന്നും ആ കുട്ടി കഴിക്കില്ലല്ലോ. അവിടെ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചതെന്ന് പറയുന്നു. ഇവിടെ അടുത്ത് വല്ലതും ആയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കുട്ടിക്ക് കൊടുക്കാമായിരുന്നു എന്ന് ലക്ഷ്മിയോട് പറയുകയാണ്. അപ്പോൾ അന്നേരം ലക്ഷ്മി പറയുകയാണ്, അങ്ങനെയൊന്നുമില്ലെന്നേ, എല്ലാവരുടെയും കൂടെ ഇരുന്ന് അവൻ അങ്ങോട്ട് കഴിച്ചോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നേരത്താണ് അങ്ങോട്ടേക്ക് കനകമ്മ എത്തുന്നത്. അപ്പോൾ ഈ കനകമ്മ വന്നിരിക്കുന്നത് കണ്ടിട്ട് ഈ മോഹിനിക്കും പവിത്രയ്ക്കൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ കനകമ്മ വന്നത് വന്നിട്ട് വലിയമ്മയും ലക്ഷ്മിയൊക്കെ ഒന്ന് സോപ്പിടുന്നത് പോലെയൊക്കെ സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എൻ്റെ സ്വന്തം വീട്ടിൽ ഇവിടെ നിന്നും പോയപ്പോൾ എൻ്റെ സ്വന്തം വീട്ടിൽ നിന്നും പോയത് പോലെയാണ് എനിക്ക് തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുന്നു. അപ്പോൾ പവിത്രയുടെയും മോഹിനിയുടെയും മുഖം വല്ലാണ്ടാകുന്നു. ഒരാഴ്ചത്തേക്ക് പോയതാണ്, പക്ഷേ നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് തിരിച്ച് വന്നു. അതുകൊണ്ടാണ് ആ സന്ദർഭത്തിൽ അങ്ങനെ പറയുന്നത്. അപ്പോൾ അന്നേരം പവിത്ര ചോദിക്കുന്നുണ്ട്, സ്വന്തം വീട്ടിലേക്കല്ലേ പോയത് എന്ന്, അതെന്താ ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് പവിത്ര. ആ അപ്പോൾ കനകമ്മ പറയണ, ആ അതൊന്നും അതിൻ്റെ കാര്യമൊന്നും പറയേണ്ട ആവശ്യമേ ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ പറയണ, എൻ്റെ മകന് ഷാപ്പിലാണ് ജോലി, ഇപ്പോൾ അവൻ പോകുന്നില്ല, ഇപ്പോൾ മരുമകളാണ് വീടിൻ്റെ ഭരണമെല്ലാം, അവൾ തൊഴിലുറപ്പിന് പോയി വല്ല നക്കാപ്പിച്ചയും കൊണ്ടുവരും, പക്ഷേ അതിൻ്റെ പവർ അവൾ കാണിക്കുകയാണ് വീട്ടിൽ എന്ന് കനകമ്മ പറയുകയാണ്. അപ്പോൾ അവിടെ നിൽക്കാൻ ഇവർക്ക് ഇഷ്ടമില്ല കനകമ്മയ്ക്ക്, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് തിരിച്ചെത്തിയത്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഓ അങ്ങനെ പറ, അല്ലാണ്ട് ഇവിടെയുള്ളവരെ കാണാനോ അല്ലെങ്കിൽ നന്ദൂട്ടനെ കാണാനോ ഉള്ള ആഗ്രഹം കൊണ്ടല്ല നിങ്ങളിവിടേക്ക് എത്തിയത് എന്ന്. അപ്പോൾ കനകമ്മ പറയാണ്, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, എൻ്റെ നന്ദുമോനെ കാണാനുള്ള കൊതി കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് എത്തിയതെന്ന് പറയാണ്. അന്നേരം ലക്ഷ്മി പറയാണ്, അവൻ ഇവിടെ ഇല്ല, അവൻ ഒരു സ്പോട്ട് മീറ്റിൽ മീറ്റിൽ പോയിരിക്കുകയാണെന്ന് പറയുമ്പോഴത്തേക്ക് അപ്പോൾ കനകമ്മ അന്നേരം വിഷമത്തോട് പറയാണ്, അയ്യോ എൻ്റെ കുഞ്ഞിനെ ഇനി എനിക്ക് എത്ര നാൾ കഴിഞ്ഞിട്ട് കാണാൻ പറ്റുമെന്ന് അവർ പറയുകയാണ്. അന്നേരം അവർ നന്നായിട്ട് ലക്ഷ്മി വലിയമ്മയൊക്കെ ഇത് സോപ്പിടുകയാണ്. പിന്നെ അതിനുശേഷം അവർ ബാഗിൽ നിന്ന് ഒരു സാധനം എടുക്കുന്നുണ്ട്. ആ ഇത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് അങ്ങ് അങ്ങ് വീട്ടിലേക്ക് പോയത്, ഇതിവിടെയൊന്നും കിട്ടത്തില്ല, ഇത് വേദനയ്ക്ക് ഇടുന്ന ഇത് വേദനയ്ക്കിടുന്ന ഒരു കുഴമ്പുമായിട്ടാണ് വന്നത് വലിയമ്മയ്ക്ക് വേണ്ടി. വലിയമ്മയുടെ മുട്ടുവേദന അന്നേരം മാറിക്കോളും എന്നൊക്കെ പറഞ്ഞ് അവർ സോപ്പിടുകയാണ്. ഇത് തേച്ചാൽ നല്ല രീതിയിൽ വേദന മാറും, ഞാൻ പുരട്ടിത്തരാം എന്നൊക്കെ കനകമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പവിത്രയ്ക്കും മോഹിനിക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ അവർ പുളിയും കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ സ്വന്തം കൈകൊണ്ട് പറിച്ചുണക്കിയ പുളിയും കൊണ്ട് വന്നതാണെന്ന് പറയുന്നു. ഇതൊന്നൊരു കഷ്ണമായിട്ട് മീൻ കറി വെച്ച് കഴിഞ്ഞാൽ ആ മീൻ കറി നമ്മൾ മൊത്തത്തിൽ വടിച്ച് കഴിക്കും എന്നൊക്കെയാണ് അവർ പറയുന്നത് കനകമ്മ. അത്രയ്ക്ക് ടേസ്റ്റായിരിക്കും ഇതിട്ട് വെച്ചാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ ഒരു സോപ്പിടുകയാണ്. അന്നേരം ഇത് പവിത്രയും മോഹിനിയും കൂടെ പറയുകയാണ്, രണ്ടുപേരെയും സോപ്പിട്ട് കുപ്പിയിലിറക്കി, ഇവർക്ക് ഒരു വല്ലാത്ത കഴിവ് തന്നെ എന്ന് പറഞ്ഞ് അവർ ഇത് കനകമ്മയെ പരിഹസിക്കുകയാണ്. ഇങ്ങനെ സോപ്പിടാൻ ഇവർക്ക് മാത്രമേ ഒരു പ്രത്യേക കഴിവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ. അതിനുശേഷം കനകമ്മ പറയണ, അയ്യോ എൻ്റെ പിങ്കി മോൾ എവിടെ, എൻ്റെ പിങ്കി മോളെ കണ്ടിട്ട് ഒരുപാട് ദിവസമായി, എൻ്റെ പിങ്കി മോളെ എനിക്ക് കാണാൻ കൊതിയാവുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അവർ പോകാൻ നോക്കുമ്പോഴത്തേക്കും മോഹിനി ചോദിക്കണം, അതെ ഞങ്ങൾക്കൊന്നും കൊണ്ടുവന്നിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കനകമ്മ പറയണ, ആ ഓ പിന്നെ എന്ന് പറഞ്ഞിട്ട് നല്ല ഒന്നാം തരം അൽവയും ജിലേബിയും എല്ലാം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് കൊണ്ട് കൊണ്ട് വന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുകയാണ്, കൊണ്ടുവരണമെന്ന് വിചാരിച്ചു പിന്നെ അങ്ങ് നടന്നില്ല എന്നിങ്ങനെ പറയുന്നത് അവരുടെ രണ്ടുപേരുടെയും മുഖം അങ്ങോട്ട് വല്ലാണ്ടാകുന്ന രംഗമാണ് കാണിക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് ഇത് കനകമ്മ അത് അകത്തേക്ക് പോകുമ്പോഴത്തേക്ക് മോഹിനിയോടം പറഞ്ഞ് പറയുന്നത്, ആ ഇതവർ കളിയാക്കിയതാണ് ഞങ്ങളെ എന്ന് പറയുകയാണ്. മോഹിനി പറയുകയാണ്, ഓ പിങ്കിയല്ലേ വലുത്, ഞങ്ങളെയൊന്നും ഒരു വിലയും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മോഹിനി ഇരിക്കുകയാണ് അവിടെ. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ അത് നന്ദുമോനാണ്. നന്ദുമോൻ ഗൗതമിനെ വിളിക്കുന്ന രംഗമാണ് മനസ്സിൽ വന്നത്. അവിടെ രണ്ട് പിള്ളേർ അവനെ തള്ളിയിട്ട രംഗങ്ങളൊക്കെയാണ് അവന് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നന്ദുമോൻ മിണ്ടാതെ നിൽക്കുന്നു. അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, എന്താ മോനെ നിന്നോട് ആരും കൂട്ടുകൂടിയില്ലേ, ആരും കളിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് ഗൗതം. ആരെങ്കിലും നിന്നോട് വഴക്കുണ്ടാക്കിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദൂട്ടന് പെട്ടെന്ന് വിഷമം വരുവേ. ആ സമയത്ത് നന്ദൂട്ടൻ പറയുകയാണ് പെട്ടെന്ന്, ആ പപ്പ എനിക്ക് പപ്പയെ കാണാൻ കൊതിയാവുന്നു, I miss you എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗൗതം തിരിച്ച് പറയണ, I miss you to എന്ന് തിരിച്ച് പറയുകയാണ്. എന്നിട്ട് ഗൗതം ചോദിക്കുകയാണ്, എന്താ മോനെ നിനക്ക് എന്തോ വിഷമം പോലെ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ നന്ദമോൻ പറയണ, ഇല്ല പപ്പ എനിക്കൊരു വിഷമവും ഇല്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ഗൗരിമോളെക്കുറിച്ചാണ് പറയുന്നത്, എനിക്കിവിടെ നല്ലൊരു കൂട്ടുകാരി കിട്ടി, എൻ്റെ കൂട്ടുകാരിയുടെ അമ്മ ഡോക്ടറാണ്, അവർ എൻ്റെ കാല് ശരിയാക്കി തരാമെന്ന് പറയുന്നു. ആ സമയത്ത് ഗൗതമിന് ഒരു സന്തോഷവും പിന്നെ ഒരു വിഷമവും കാണിക്കുകയാണ്. എൻ്റെ കാലിൻ്റെ ഇത് അസുഖം പെട്ടെന്ന് മാറ്റി തരാമെന്ന് എൻ്റെ ഗൗരിയുടെ അമ്മ പറഞ്ഞു, പെട്ടെന്ന് ശരിയാവോ അല്ലേ അച്ഛാന്ന് ഗൗതമിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് ഗൗതമിന് അങ്ങ് വിഷമം വരികയാണ്. അപ്പോൾ ഗൗതം പറയണ, അതെല്ലാം മാറും മോനെ എന്ന് പറയുകയാണ്. ആ അന്നേരം നന്ദൂട്ടൻ പറയുകയാണ്, ആ എന്നോട് ഗൗരിയുടെ അമ്മ പറയുകയുണ്ടായി, എൻ്റെ അസുഖമെല്ലാം മാറ്റിത്തരാം, കാലിൽ കാലെല്ലാം ശരിയാക്കി തരാമെന്ന് പറയുകയാണ്. അങ്ങനെ പറയുമ്പോഴത്തേക്ക് ഗൗതം പറയണ, ആ നീ വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും എന്ന് നന്ദുമോനോട് പറയുകയാണ്. അപ്പോൾ അതിനുശേഷം നന്ദുമോൻ പറയുകയാണ്, ഞാൻ പിന്നെ ഫോൺ വയ്ക്കട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ഗൗതം പറയണ, ആ ഫോൺ വെച്ചോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഗൗതം അത് നന്ദൂട്ടൻ ഫോൺ വെച്ചതിന് ശേഷം വല്ലാണ്ടങ്ങ് വിഷമം വരികയാണ്. അവന് കാല് സുഖമില്ലാത്തതല്ലേ, അതിൻ്റെ വിഷമം ഗൗതമിന് നന്നായിട്ടുണ്ട്. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നന്ദയും ഗൗരി മോളെയുമാണ്. അപ്പോൾ അവിടുത്തെ വേലക്കാരിയുണ്ടല്ലോ നളിനി, അവ അവളോട് നന്ദുക്കുട്ടനെ കുറിച്ചൊക്കെ പറയുകയാണ് ഗൗരിമോള്. അപ്പോൾ നളിനി ചോദിക്കുകയാണ്, ആ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടോ നിനക്ക് നന്ദു നന്ദുക്കുട്ടനെ? അപ്പോൾ അവൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു മാജിക്ക് കാണുമല്ലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പെട്ടെന്നൊന്നും ആരോടും കൂട്ടുകൂടാത്തതാണല്ലോ ഗൗരിമോള്, എന്താന്ന് ചോദിക്കുന്നു. അപ്പോൾ അന്നേരം നന്ദയും പറയുന്നുണ്ട്, അവനൊരു മിടുക്കി കുട്ടിയാണ്, എനിക്കും ഇഷ്ടപ്പെട്ടു ആ കുട്ടിയെന്ന് പറയുകയാണ്. അപ്പോൾ നളിനി പറയുകയാണ്, ആ അപ്പോൾ അവൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു മാജിക്ക് കാണും, എന്തായിരുന്നാലും അമ്മയ്ക്കും മോൾക്കും ഒന്നുപോലെ ഇഷ്ടപ്പെട്ട് പെട്ടല്ലോ എന്ന്. എന്നിട്ട് അന്നേരം നന്ദ പറയുകയാണ്, അവൻ നല്ല ഒരു ടാലൻ്റുള്ള ഒരു കുട്ടിയാണ്, നല്ലൊരു മിടുക്കി മിടുക്കനായിട്ടുള്ളൊരു കുട്ടിയാണ്. അവൻ ഈ കാല് വ വയ്യ വയ്യാഞ്ഞിട്ടും അവൻ ഈ സ്പോർട്ട് മീറ്റിൽ വന്നല്ലോ. അവന് മത്സരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അടുത്തിനി മുന്നോട്ട് വരുന്ന ഏതെങ്കിലുമൊക്കെ ഒരു മത്സരത്തിൽ അവന് മത്സരിക്കാൻ കഴിയും എന്നൊരു കോൺഫിഡൻസ് അവനിലുണ്ട് എന്ന് നന്ദ പറയുകയാണ്. അവൻ ഇനി വരുന്ന മത്സരങ്ങളിൽ അവന് പങ്കെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെ അവൻ പറഞ്ഞ ഒരു കുട്ടിയാണ് എന്ന്, അതുകൊണ്ട് തന്നെ അവനൊരു മിടുക്കി മിടുക്കനായിട്ടുള്ളൊരു കുട്ടി തന്നെയാണെന്ന് നന്ദ പറയുകയാണ്. അങ്ങനെ കോൺഫിഡൻസ് ഉള്ള കുട്ടി ആർക്കാ ഇഷ്ടപ്പെടാൻ കഴിയാത്തതെന്ന് നന്ദ ചോദിക്കുകയാണ് നളിനിയോട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു വണ്ടി വന്ന് ഹോൺ അടിക്കുന്ന രംഗമാണ് അടുത്ത് കാണിക്കുന്നത്. അങ്ങനെ നന്ദയും ഗൗരിമോളും പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ഗൗരിമോൾ പറയണ ഹായ് ഡ്രൈവർ അങ്കിൾ എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അന്നേരം കാണിക്കുന്നത് നമ്മുടെ നിർമ്മലിനെയാണ്. നിർമ്മൽ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഗൗരിമോൾ ഓടിപ്പോയി തോളിൽ കയറുന്നു നിർമ്മലിൻ്റെ. അപ്പോൾ അത്രയ്ക്ക് കൂട്ടാണ് നിർമ്മലും ഗൗരിമോളുമായിട്ട്. എന്നിട്ട് നിർമ്മൽ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് മോളെ വിശേഷം എന്ന്. എന്താ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ ഗൗരിമോൾ പറയുകയാണ്, ഞാൻ എത്ര ദിവസമായി അങ്കിളിനെ കണ്ടിട്ടെന്ന് പറയുകയാണ്. അങ്കിൾ വരുന്നതും കാത്തിരിക്കുന്ന ഇരിക്കുകയായിരുന്നു എന്ന് ഗൗരിമോൾ പറയുകയാണ്. അപ്പോൾ നന്ദ ചോദിക്കുകയാണ്, എന്തെങ്കിലും കഴിച്ചിട്ടാണോ വന്നതെന്ന്, എന്തെങ്കിലും കഴിച്ചിട്ട് പോയാലോ എന്ന് ചോദിക്കുകയാണ് നന്ദ. അയ്യോ ഇല്ല, ഞാൻ ഇപ്പോൾ ലോറി താവളത്തോട്ട് പോകുന്ന വഴിക്ക് വന്നതാണ് എന്ന് പറയുകയാണ്. അപ്പോൾ ഒന്ന് കയറിയതേ ഉള്ളൂ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട്, ഇതുവഴി പോകുമ്പോൾ എങ്ങനെയാണ് നിങ്ങളെ കാണാതെ പോകുന്നത് എന്നോർത്ത് വന്നതാണെന്ന് നിർമ്മൽ പറയുകയാണ്. അപ്പോൾ അന്നേരം നന്ദ പറയുന്നുണ്ട്, ആ ഒന്നാം തരം മീൻകറിയുണ്ട് കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോൾ അന്നേരം നിർമ്മൽ പറയുകയാണ്, അയ്യോ കൊതിപ്പിക്കല്ലേ, പാലക്കാട് നിന്നും ഇങ്ങോട്ടേക്ക് ഇറങ്ങിയാൽ പിന്നെ എന്തെങ്കിലും വായിക്ക് ഭക്ഷണം കഴിക്കുന്നത് ഇവിടെ നിന്ന് തന്നെയാണെന്ന് നന്ദയോട് പറയുകയാണ്. എന്നിട്ട് നന്ദയോട് പറയുകയാണ്, ഏതായാലും എനിക്ക് പോയേ പറ്റുള്ളൂ, വണ്ടി കൊണ്ട് കൊടുക്കേണ്ടതാണെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അതിന് മുൻപായിട്ട് ഗൗരിമോൾക്കൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ആയിട്ട് ഗൗരിമോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നളിനിയും ഗൗരിമോളും കൂടെ അകത്തോട്ട് പോകുമ്പോഴത്തേക്ക് നന്ദ ചോദിക്കുകയാണ് നിർമ്മലിൻ്റെ അമ്മയെക്കുറിച്ച്. അപ്പോൾ നിർമ്മൽ പറയണ, അമ്പോ ഇപ്പോൾ സാവിത്രി ടീച്ചറെ എന്ന് വിളിക്കേണ്ട അവസ്ഥയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ എന്നെ എപ്പോഴും നേർവഴിക്ക് നടത്താനുള്ള തത്രപ്പാടിലാണ്, വടിയെടുത്തെൻ്റെ പുറകെ നടക്കും എന്ന് പറയുന്നുണ്ട്. ഫോൺ വിളിക്കുമ്പോഴത്തേക്ക് ഉപ ഉപദേശത്തോട് ഉപദേശമാണ് നിർമ്മലിൻ്റെ അമ്മ. ഞാൻ പലപ്പോഴും എന്നിട്ട് നന്ദയോട് പറയുകയാണ്, ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട് നന്ദയെപ്പറ്റി അമ്മയോട് ഒന്ന് പറഞ്ഞാലോ ഒന്ന്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാട് നിന്ന് വരുന്ന വഴിക്ക് നിങ്ങളെ കണ്ടതല്ലേ, അമ്മയോട് പറയാമോ എന്ന് പല പല സമയത്തും ചിന്തിച്ചതാണ് എന്ന് നിർമ്മൽ പറയുകയാണ്. അങ്ങനെ അമ്മയോട് പറഞ്ഞിരുന്നെങ്കിൽ ഒരു ആശ്വാസമായേനെ നിങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നന്ദ പറയുകയാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കിവിടെ ഒരു ഇടത്താവളം ഉണ്ടാകില്ല, എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. സാവിത്രി അമ്മയും സുമംഗല അപ്പച്ചിയൊക്കെ നല്ല രീതിയിലുള്ള കൂട്ടാണ്. അവരെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ എന്നെക്കുറിച്ചുള്ള സംസാരം വന്നാൽ എനിക്കിവിടെ ഒട്ടും പിടിച്ചു നിൽക്കാൻ കഴിയില്ല നിർമ്മൽ എന്ന് പറയുകയാണ്. അങ്ങനെ അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ നിൽക്കാനും കഴിയില്ല, പിന്നെ ഈ ശാന്തിപുരം എന്ന് പറയുന്ന ഈ ഇടത്താവളം എനിക്ക് നഷ്ടപ്പെടും, എനിക്കിവിടെ നിന്നും പോകേണ്ടി വരും എന്ന് നിർമ്മലിനോട് പറയുകയാണ്. അന്നേരം നിർമ്മൽ പറയുകയാണ്, ആ ഞാൻ എന്തായിരുന്നാലും ഇതിനെക്കുറിച്ച് ഇനി പറയുന്നില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ആലോചിക്കാറേ ഉള്ളൂ എന്ന് നിർമ്മൽ പറയുന്നു. അപ്പോൾ യാത്ര പറഞ്ഞ് വീണ്ടും ഇറങ്ങുമ്പോഴത്തേക്ക് വണ്ടി കൊണ്ട് കൊടുത്തിട്ട് വരാമെന്ന് പറയുമ്പോഴത്തേക്ക് ഗൗരിമോൾ ഓടി വരികയാണ്. അയ്യോ പോവുകയാണോ അങ്കിളെന്ന് ചോദിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ അങ്കിൾ പോയാൽ എനിക്ക് വിഷമമാവുകയെ എന്ന് പറയുമ്പോഴത്തേക്ക് നിർമ്മൽ പറയുകയാണ്, ആ മോള് ഞാൻ കൊണ്ടുവന്ന ചോക്ലേറ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അങ്കിൾ എത്താം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ആ ഞാൻ പോകുക എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും കയറ്റി അകത്ത് അകത്തേക്ക് വിട്ടിട്ടാണ് നിർമ്മൽ പുറത്തേക്ക് വരുന്നത്. നിർമ്മൽ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ആരൊക്കെയോ ഫോട്ടോ എടുക്കുന്ന രംഗമാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ തിരിച്ച് വന്ന നിർമ്മല അവരുടെ ഫോൺ പിടിച്ച് വാങ്ങുന്നു. നീയൊക്കെ എന്തിനാടാ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ നിർമ്മല ചോദിക്കുന്നു. നിനക്കൊക്കെ എന്താണ് എവിടെ കാര്യം എന്നൊക്കെ നിർമ്മല ദേഷ്യത്തോടെ ചോദിക്കുകയാണ് അവന്മാരുടെ അടുത്ത്. അപ്പോൾ നിർമ്മല ഇങ്ങനെ ചോദിക്കുമ്പോൾ അവന്മാർ പറയുകയാണ്, ഏയ് ഒന്നുമില്ല കേട്ടോ എന്ന് പറയുമ്പോൾ അവിടെ കൂടെ ഉണ്ടായിരുന്ന ഒരുത്തനെ നിർമ്മലിനെ അറിയായിരുന്നു. അന്നേരം നിർമ്മൽ ചോദിക്കുകയാണ്, നീ ആ മഞ്ജു മേഡത്തിനോട് നടക്കുന്ന എർത്തല്ലേ എന്ന് ചോദിക്കുകയാണ്. നിനക്കെന്താ എവിടെ കാര്യമെന്ന് ആ സമയം ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവൻ പറയുകയാണ്, നിൻ്റെയും നന്ദയുടെയും അവളുടെയും അനാശാസ്യം കാണിക്കാൻ വേണ്ടി തന്നെയാടാ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതെന്ന് പറയുകയാണ്. ഒരു തന്തയില്ലാത്ത കുട്ടീനെയും കൊണ്ട് അവളിവിടെ വന്ന് താമസിക്കുന്നു, അവിടെ നിനക്കെന്താടാ കാര്യമെന്ന് ചോദിച്ചുകൊണ്ടാണ് അവന്മാർ കൂടുതലായിട്ട് ഷൗട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിർമ്മലിന് ദേഷ്യം വരുന്നു. ഇത് കേൾക്കുന്ന ഒരു അടിയും കൊടുത്ത് ഒരു ചവിട്ടും കൊടുക്കുകയാണ് അവന്. എന്നിട്ട് ചവിട്ടി അവനെ താഴെ ഇട്ടിട്ട് നിർമ്മൽ പറയുകയാണ്, ഇനിയൊക്കെ നീ വല്ല അതും അന അനാവശ്യമായിട്ട് പറഞ്ഞാൽ നിന്നെയൊന്നും ഞാൻ വച്ചേക്കില്ലെന്ന് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ് നിർമ്മൽ, ആ ആ മഞ്ജു മാഡത്തിന് നന്ദയോട് ഇത്തിരി ചൊറിച്ചിലുണ്ടെന്ന് എനിക്കറിയാവുന്നതാണ് എന്ന് നിർമ്മൽ പറയുകയാണ്. ആ മഞ്ജു മാഡത്തിനുള്ള ചൊറിച്ചിൽ ഇവിടെ ഇറക്കിയാൽ നിന്നെ ഒന്നും വെച്ചേക്കില്ലടാ ഞാൻ എന്നാണ് പറയുന്നത്. ഇനി നിന്നേക്ക് ഇവിടെ കണ്ടാൽ വണ്ടി കയറ്റി ഇറക്കുമെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് അവന്മാർ സോറി പറയും. എന്നിട്ട് ആ വീഡിയോ എടുത്ത ഫോണിനെ ഇത് നിർമ്മൽ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുകയാണ്, നിൻ്റെ അടുത്തൊക്കെ ഇനി ഈ ഫോണ് വേണ്ട, ഇനി ഞാൻ തമിഴ്നാട്ടിലേക്ക് ലോഡ് പോകുമ്പോൾ അവിടെ എവിടെയെങ്കിലും കളഞ്ഞോളാമെന്ന് പറയുകയാണ് നിർമ്മൽ. നീയൊക്കെ അവിടെ പോയി തപ്പിയെടുത്താൽ മതി ഈ ഫോണ് എന്ന് നിർമ്മൽ പറഞ്ഞിട്ട് പോവുകയാണ്. എന്നിട്ട് വീണ്ടും പറഞ്ഞിട്ട് പോവുകയാണ്, ആവശ്യമില്ലാത്ത കാര്യത്തിന് നന്ദേനെ നീയൊക്കെ ഇത് ശല്യപ്പെടുത്തിയാൽ നിന്നെയൊക്കെയൊന്നും ഞാൻ വെച്ചേക്കില്ല എന്ന് പറയുകയാണ്. നിൻ്റെയൊക്കെ ദേഹത്തോടെ ഞാൻ ലോറി കയറ്റി ഇറക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ പേടിപ്പിച്ചിട്ടാണ് നിർമ്മൽ അവിടെ നിന്ന് പോകുന്നത്. അതിനുശേഷം കാണിക്കുന്നത് ഗൗരി മോളെയും നന്ദയാണ്. അവർ ഉറങ്ങാറൊക്കെയായി. അങ്ങനെ മോള് ചുമ്മാ പാവയും വെച്ചുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് നന്ദയ്ക്കൊരു ഫോൺ കോൾ വരുന്നത്. ആ ഫോൺ കോൾ വരുന്നത് പ്രിൻസിപ്പളാണ്. അവിടെ കട്ടിൽ നിന്ന് ഒരു കുട്ടി എന്താ വീണിട്ടുണ്ട്, നന്ദയോടൊന്ന് വരാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദ പറയുകയാണ്, അയ്യോ ഈ രാത്രിയിൽ എങ്ങനെയാണ് ഞാൻ അവിടേക്ക് എത്തുന്നത് എന്ന് ചോദിക്കുക. അങ്ങനെ പറയുമ്പോഴത്തേക്ക് വേറൊരു നിവൃത്തിയില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നന്ദ പറയുകയാണ്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് ഒന്ന് വന്നാൽ ഞാൻ വീട്ടിൽ കുറച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് പറയുകയാണ് നന്ദ. പിന്നെ പ്രിൻസിപ്പൾ കുറച്ച് ഡീറ്റെയിൽസൊക്കെ പറയുമ്പോഴത്തേക്ക് അത് നന്ദക്കുട്ടനാണെന്ന് മനസ്സിലാവുന്നു നന്ദയ്ക്ക്. അപ്പോൾ ഒരു കാ കാല് വയ്യാത്ത കുട്ടിയാണ് എന്നൊക്കെ ഇത് പ്രിൻസിപ്പൾ പറയുമ്പോഴത്തേക്ക് മനസ്സിലാവും നന്ദയ്ക്ക് അത് നന്ദുട്ടനാണ്. അങ്ങനെ അങ്ങനെയാണെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുവന്നോളൂ എന്ന് പ്രിൻസിപ്പളിൻ്റെ അടുത്ത് പറയുകയാണ് നന്ദ. എന്നിട്ട് നന്ദയുടെ വീട്ടിലേക്ക് നന്ദ മോനെ കൊണ്ടുവരികയാണ്. അതിനുശേഷം കാലിലെ മുറിവെല്ലാം ഡ്രസ്സിങ് ചെയ്യുന്നു. ഡ്രസ്സിങ് ചെയ്തതിന് ശേഷം പറയുകയാണ്, മോന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ് നന്ദ. എല്ലാം ശരിയായിക്കോളും മോ മോനെ എന്ന് പറയുമ്പോഴത്തേക്ക് ഗൗരിമോൾ ചോദിക്കുകയാണ്, ഇതെങ്ങനെയാണ് ഇത് സംഭവിച്ചത്, ഇത് ആ ആ കുരുത്തക്കേട് ഒപ്പിക്കുന്ന പിള്ളേർ ചെയ്ത പണിയാണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നന്ദ ചോദിക്കുകയാണ്, നീ ഏത് പിള്ളേരെ കാര്യമാണ് പറയുന്നത് എന്ന് ചോദിക്കുകയാണ് നന്ദ. അന്നേരം ഗൗരിമോൾ പറയണം, അയ്യോ അത് ഞാൻ അമ്മയോട് പറഞ്ഞില്ലല്ലോ, ഇതുപോലെ എന്താ നന്ദുമോൻ വന്നപ്പോഴത്തേക്ക് അവന്മാർ പിടിച്ച് തള്ളി എന്നൊക്കെ ഇത് ഗൗരിമോൾ പറയുകയാണ് നന്ദയോട്. എന്നിട്ട് ഗൗരിമോൾ പറയണ, അവർ ഒരുപാട് ഇത് ഇവനെ ഉപദ്രവിച്ചു, നന്ദുക്കുട്ടനെ അടിക്കുകയും പിടിച്ച് തള്ളുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുകയാണ്. ഇവനെ കാല് വയ്യാത്തതിൻ്റെ പേരിലും വിഷമമാക്കി, എനിക്ക് ഇത് കാല് വയ്യാത്തതിൻ്റെ പേരിൽ അവനെ കളിയാക്കി, അതൊക്കെ എനിക്ക് നല്ല രീതിയിൽ വിഷമമായെന്ന് ഗൗരി പറയുകയാണ്. അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും നന്ദയ്ക്ക് വിഷമമാകുന്നു. അങ്ങനെ വിഷമത്തോടെ ഇത് നന്ദുക്കുട്ടനെ നോക്കുന്ന നന്ദയാണ് പിന്നെ കാണിക്കുന്നത്. ഇതോടെ എപ്പിസോഡ് കഴിയുകയാണ്.